BJPയുടെ എന്താ പറഞ്ഞ മുന്നണി മര്യാദ. ഞങ്ങൾക്ക് മുന്നണി മര്യാദ നല്ലൊരു വാക്ക്. മുന്നണി മര്യാദ ഉണ്ടായോണ്ടാ നിങ്ങൾ NCPനെ രണ്ടാക്കിയത്. മുന്നണി മര്യാദ ഉള്ളായോണ്ടാ നിങ്ങൾ ശിവസേന രണ്ടാക്കിയത്. മുന്നണി മര്യാദ ഉള്ളതുകൊണ്ട് നീ LJPനെ രണ്ടാക്കിയിട്ട് ചിരാഗ് പാസ്വാനും അദ്ദേഹത്തിന്റെ അങ്കിളിനെ അടിയേൽപ്പിച്ച് അവരെ രണ്ട് ഇതാക്കി കാണുന്നു. അത് മുന്നണി മര്യാദ ആണ്. നിങ്ങൾ എന്ത് മുന്നണി മര്യാദ നിങ്ങൾ പറയുന്നത്? ADIMK നിങ്ങൾ ഏറ്റവും പഴയ മുന്നണിയാണ്. പക്ഷെ ഇപ്പൊ എന്താ, അവർക്ക് നിങ്ങളെ വേണ്ട. TDP നിങ്ങളെ എഗെയിൻ ഒരു പഴയ മുന്നണി, അവർക്ക് നിങ്ങൾ വേണ്ട. നിങ്ങളെ പറ്റി സംസാരിക്കും, എവിടെയാ മുന്നണി മര്യാദ? മുന്നണി മര്യാദ എന്ന് പറഞ്ഞാൽ UPA 1, UPA 2, 2004 തൊട്ട് 2014, അതാണ് മുന്നണി മര്യാദ. ഞങ്ങൾക്ക് മുന്നണി മര്യാദ ഉണ്ട്. ഞങ്ങൾ RJD ആയാലും NCP ആയാലും DMK ആയാലും ഞങ്ങൾ ആ പാർട്ടിക്ക് ആ സ്ഥാനം കൊടുത്ത് അവർക്ക് റെസ്പെക്ട് കൊടുക്കും. നിങ്ങൾ എന്താ ചെയ്യുന്നത്? നിങ്ങളെ മുന്നണി മര്യാദ എന്ന് പറഞ്ഞാൽ അവിടെ പോയി അവരെ MLAs ഇങ്ങോട്ട് കൊണ്ടാന്ന് ആ പാർട്ടീനെ രണ്ട് ഭാഗമാക്കാം. ഇപ്പൊ ഉദ്ധവ് താക്കറെ എന്ന് പറയുന്നത് നിങ്ങളെ ശിവസേന അദ്ദേഹത്തിന്റെ ഫാദർ നിങ്ങൾ ഏറ്റവും ക്ലോസസ്റ്റ് അലായിരുന്നു. അതാണ് മുന്നണി മര്യാദ. ആ സമയത്ത് അടൽ ബിഹാരി വാജ്പേയിക്ക് മുന്നണി മര്യാദ ഉണ്ടായിരുന്നു, അത് ഞാൻ നിഷേധിക്കുന്നില്ല. അവരാണ് മുന്നണി പൊളിറ്റിക്സ് കൊണ്ടാന്ന് 1998-ൽ, I mean നമുക്ക് അതിന് മുമ്പേ ഉണ്ടായിരുന്നു 77-ലും. പക്ഷെ ഇതാണ് ഏറ്റവും അധികം പാർട്ടീസ് അന്നേരം വന്നത് 98-ലായിരുന്നു, വാജ്പേയി പ്രധാനമന്ത്രിയായ സമയത്ത്. അപ്പൊ അന്ന് മുന്നണി മര്യാദ 2004 വരെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. പക്ഷേ മോദിയും ഷാ വന്നേരം അവര് തീരുമാനിച്ചിരിക്കുക ഇനി ഒരു മുന്നണി മര്യാദയില്ല, MLAസിനെ ഇങ്ങോട്ട് എടുക്കാന്. ഗോവ ഫോർവേഡ് പാർട്ടി നിങ്ങളൊരു മുന്നണി ആയിരുന്നു അവിടെ ഗോവയിൽ. പക്ഷെ നിങ്ങളത് ഈ തെരഞ്ഞെടുപ്പിൽ അതിന് മുമ്പേ എന്നിട്ട് ആ പാർട്ടി അദ്ദേഹത്തെ ഡെപ്യൂട്ടി വിജയ് സർദേശായിനെ ഡെപ്യൂട്ടി CM ആക്കി. അവസാനം അവിടുത്തെ പാർട്ടിയിലെ ആൾക്കാർ ഇങ്ങോട്ട് കൊണ്ടാന്ന് MJPനെ നിങ്ങൾ മുന്നണിയാക്കിയിട്ട് വിജയ് സർദേശായിനെ തട്ടി. അപ്പൊ നിങ്ങൾക്ക് ഒരു മര്യാദയില്ല, ഈ മോദി ഷാന്റെ കീഴിൽ ഒരു മര്യാദയില്ല. എങ്ങനെയാ ഞങ്ങൾക്ക് ജയിക്കാൻ പറ്റുന്നത്? അതുകൊണ്ടല്ലേ നിങ്ങൾ PDP നിങ്ങൾ തമ്മിൽ എന്ത് കോമൺ പ്രത്യയശാസ്ത്രങ്ങളിൽ ഒന്നുമില്ല, സീറോ, വട്ടപൂജ്യം. പക്ഷേ അധികാരത്തിൽ ഞങ്ങൾ അവിടെ വരും, അതിന് ഞങ്ങൾ വേണ്ടി എന്തും ചെയ്യും. അതാണ് നിങ്ങളെ മുന്നണി മര്യാദ. അപ്പൊ മുന്നണി മര്യാദ നമ്മളെ പഠിപ്പിക്കണ്ട. ഞങ്ങൾ എപ്പോഴും റെസ്പെക്ട് കൊടുത്തു. ഞങ്ങൾ അതുകൊണ്ടല്ലേ 10 കൊല്ലം ഇത്ര നല്ലോണം ആ പാർട്ടി മുന്നോട്ട് പോയത്. പിന്നെ കഴിഞ്ഞ പ്രാവശ്യം എനിക്ക് പറയാൻ പറ്റാത്തൊരു കാര്യം, നിങ്ങൾ അന്ന് ആ സമയത്ത് പറഞ്ഞു ഈ 8 കോടി ജനങ്ങൾക്ക് ദാരിദ്ര്യം എന്തുകൊണ്ടാണ്, നിങ്ങൾ എന്തായാലും പറഞ്ഞു കോവിഡ്. അപ്പൊ ഞാൻ ചോദിക്കുന്നത് വേൾഡ് ഹങ്കർ ഇൻഡെക്സിൽ ഇന്ത്യ എന്തുകൊണ്ട് 111, 125 രാജ്യത്തിനുള്ളിൽ? അത് നമ്മൾ പാകിസ്ഥാനും ശ്രീലങ്കേന്റെയും താഴ്ത്താണ്, അത് നിങ്ങൾക്കറിയോ? അപ്പൊ അതിന്റെ അർത്ഥം ഇവിടെ ദാരിദ്ര്യം ഉണ്ട്, വെറും കോവിഡിനെ കൊണ്ടല്ല, ദാരിദ്ര്യം ഉള്ളോണ്ടല്ലേ. ഞങ്ങളല്ല പറയുന്നത്, ഇത് വേൾഡ് ഹങ്കർ ഇൻഡെക്സാ പറയുന്നത്. അത് നിങ്ങൾ പറഞ്ഞു ഇൻഫന്റ് മോർട്ടാലിറ്റി ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ പാകിസ്ഥാനെക്കാട്ടി കൂടുതലാണ് ഇൻഫന്റ് മോർട്ടാലിറ്റി. അതെല്ലാം നിങ്ങൾ മനസ്സിലാക്കണം. അപ്പൊ മോദി വന്നിട്ടൊന്നും ഇവിടെ ഒന്നും ആയിട്ടുമില്ല, ആവാൻ പോകുന്നുമില്ല.
നിങ്ങൾ സ്മാർട്ട് സിറ്റീസ് എന്തായി? എനിക്ക് ചോദിക്കണം, എന്തായി ആ സ്മാർട്ട് സിറ്റീസ്? എത്ര സ്മാർട്ട് സിറ്റീസ് നിങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു? അതെവിടെ? 2022 5 ട്രില്യൺ എക്കോണമിയാണ് നമ്മൾ, 5 ട്രില്യൺ എക്കോണമി. അതായോ? അതായിട്ടില്ല. അപ്പൊ ഞങ്ങൾ എങ്ങനെ നരേന്ദ്രമോദി വിശ്വസിക്കും? എന്താ 2014 പറഞ്ഞത്? Stand up India, make in India, sit up India, എല്ലാം ഇന്ത്യ പറഞ്ഞല്ലോ. അതിൽ ഏതാണ് നിങ്ങൾ ഇപ്പൊ ആക്കി? ബുള്ളറ്റ് ട്രെയിൻ എവിടെ? ഞങ്ങളോട് പറഞ്ഞു 22-ൽ ബുള്ളറ്റ് ട്രെയിൻ റെഡിയാവുന്നു. എവിടെയാ ബുള്ളറ്റ് ട്രെയിൻ? എനിക്ക് അറിയണം, എനിക്കൊന്ന് കാണണം. ഞാൻ കണ്ടിട്ടില്ലല്ലോ ആ ബുള്ളറ്റ് ട്രെയിൻ. അവിടെ അത് അവിടെ പോയി. അപ്പൊ നിങ്ങളൊരു കാര്യം പറയുമ്പം വെറുതെ കള്ളം പറയരുത്. നിങ്ങൾ പറഞ്ഞു ഞങ്ങൾ ഈ MSP കൂട്ടിയിട്ട് ഈ കർഷകരെ എക്കോണമി ഞങ്ങൾ 22 ആവുമ്പോ 5% കൂട്ടും. അതായോ? അതായിട്ടില്ല. അപ്പൊ നിങ്ങൾ ഇങ്ങനെ കള്ളം പറഞ്ഞാൽ ജനങ്ങൾ വിശ്വസിക്കുവോ? നിങ്ങൾക്ക് വെറും ആ അമ്പലം, വർഗീയ രാഷ്ട്രീയം, അതാ നിങ്ങളെ മെയിൻ ഇത്. നിങ്ങൾ ഞങ്ങളെ ചൂണ്ടിക്കാണും, ഞങ്ങൾ അതൊന്നുമല്ല ഞങ്ങൾക്ക് വേണ്ടത് പറഞ്ഞാൽ അത് രാഹുൽജി ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾക്ക് അമ്പലത്തിൽ പോകുന്ന ആൾ അമ്പലത്തിൽ പോട്ടെ, പള്ളി പോകുന്ന ആൾ പള്ളി പോട്ടെ, ക്രിസ്ത്യൻ പള്ളി പോകുന്ന അവിടെ പോട്ടെ, ഗുരുദ്വാരയിൽ പോകുന്നവർ ഗുരുദ്വാരയിൽ പോയിക്കോട്ടെ, ഞങ്ങൾക്ക് അതൊന്നും പ്രശ്നമില്ല. ഞങ്ങൾക്ക് ഒരു മതമല്ല ഇവിടെ വേണ്ടത്. നമ്മളൊരു ഡൈവേഴ്സ് കൺട്രിയാണ്, നമുക്ക് അതാ വേണ്ടത്. ഞങ്ങളെ ഈ ഇന്ത്യ ഞങ്ങൾക്ക് തിരിച്ചെടുക്കണം നിങ്ങളടുത്ത്. നിങ്ങൾ നശിപ്പിക്കാന്ന് ദിവസം തോടുമ്പം ഇന്ത്യ നിങ്ങൾ നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിന് ഞങ്ങൾ വിടില്ല, അതാ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് ഈ മുന്നണി ഇനിയും ഞങ്ങൾ ശക്തമായിട്ട് മുന്നോട്ട് പോകും. ഇന്ന് വെറുതെ ഒരു ചർച്ച ഞങ്ങൾ ചേർത്ത് നിതീഷ് കുമാറിന്റെ മേലെ, നിതീഷ് കുമാർ ഒരു തീരുമാനമൊന്നും എടുത്തിട്ടില്ല. ഇത് ഇംഗ്ലീഷിൽ പറയുന്ന വാക്ക് this is A hearsay. ആ ഹിയർസേ മാത്രമല്ലാണ്ട് എന്തുകൊണ്ടാ എനിക്ക് മനസ്സിലാത്ത ഈ മുന്നണിന്റെ മുകളിൽ എപ്പോഴും ഒരു ഫോക്കസ്, എന്തുകൊണ്ട് രാഹുൽ ഗാന്ധി ഇത് ചെയ്തില്ല, എന്തുകൊണ്ട് കോൺഗ്രസ്?
ശരി,
ഞാൻ ചോദിക്കുന്നത് എന്തുകൊണ്ട് TDP പോയി BJP, എന്തുകൊണ്ട് ശിവസേനന്റെ ഏറ്റവും വലിയ ഭാഗം ഉദ്ധവ് ഠാക്കറെയാണ് ശിവസേന ശരിക്കും, അതെന്തുകൊണ്ട് പോയി? അത് പറയുന്നില്ല. അപ്പം ആ കാര്യങ്ങൾ ഇവിടെ ഡിസ്കഷൻ ഇല്ല. അകാലിദൾ എന്തുകൊണ്ട് പോയി? അതിന്റെ സംസാരമില്ല. ADMK എന്തുകൊണ്ട് പോയി? അതിന്റെ സംസാരമില്ല. അപ്പൊ 19 പാർട്ടിയാണ് 2014 ശേഷം ഇവരെടുത്ത് പോയത്, 2019 ശേഷം. അപ്പൊ അതിന്റെ മറുപടി ആർക്കുമില്ല. Because എന്താന്ന് പറഞ്ഞാൽ അവർക്ക് മുന്നണികൾ വേണ്ട, അവർക്ക് പാർട്ടികൾ വേണ്ട, അവർക്ക് ഒരു രാജാവ്.
അതെ അതെ, ശരി ശരി ഷമാ മുഹമ്മദ്.
അതുകൊണ്ടല്ലേ ഇന്ന് പുടിൻ എന്താ പറയുന്നത്? വ്ളാഡിമിർ പുടിൻ.
ശ്രീ അനന്തു.